ഹായ് ഹലോ, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് എജുമാട്ട് വരെ പോയിട്ടുണ്ടായിരുന്നു ഒരു ഷോപ്പിംഗ് വ്ളോഗായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. കുറച്ച് പേരൊക്കെ കണ്ടു കാണും, എന്നാൽ കുറച്ച് പേരൊന്നും കണ്ടു കാണില്ല. ആ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ എന്തൊക്കെ പർച്ചേസ് ചെയ്തു എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒപ്പം നമ്മൾ രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ടാസ്ക് ചെയ്യിപ്പിക്കും. ആ ഒരു ടാസ്ക് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് എന്ന് നോക്കാം. ഫസ്റ്റ് വിന്നറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഡോംസിൻ്റെ ഡ്രോയിങ് കിറ്റാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഡോംസിൻ്റെ പെയിൻറ്റിങ് കിറ്റ് അല്ലെങ്കിൽ ഡ്രോയിങ് കിറ്റ്. ഇതിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അതായത് ഈ ഒരു ഒമ്പത് ഐറ്റംസ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു കിറ്റിൽ വരുന്നത്. ഈ ഒരു പാക്കറ്റ് സീൽ ചെയ്ത് വന്നുകൊണ്ട് തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ വിന്നറിന് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വിന്നറിന് കൊടുക്കാൻ പോണത്. ഈ സെക്കൻഡ് വിന്നറിന് കൊടുക്കാൻ വേണ്ടി പോണത് ഈ ഒരു ചെറിയൊരു സെറ്റാണ് കേട്ടോ. ചെറുതെന്നൊന്നും പറയാൻ പറ്റില്ല, അതിൽ മൊത്തം എട്ട് ഐറ്റംസ് വരുന്നുണ്ട്. ഈ ഒരു സെറ്റിൽ എന്തൊക്കെ ഐറ്റംസ് വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ ആദ്യം എടുത്തേക്കുന്നത് രണ്ട് കളർ പെൻസിൽസ് ആണ്. ഒരു ബ്ലൂ കളറും ഒരു റെഡ് കളറും. ഈ രണ്ട് പെൻസിൽസ് ടോപ്പിലായിട്ട് ഒരു ചാം പോലെ ഒന്നായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഒരു പെന്നാണ്. ആ ഒരു പെന്നിന്റെ ടോപ്പിലും ഇതുപോലെ ഒരു കീ ചെയിൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷേ ഇത് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണെന്ന് മാത്രം എനിക്കറിയാം. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു സ്റ്റെൻസിലാണ് കേട്ടോ. ഇനി അടുത്ത ഐറ്റം വന്നിട്ട് ഒരു സ്കെയിലാണ്. ഈ ഒരു സ്കെയിൽ നല്ല പ്രത്യേകത ഉണ്ടല്ലേ, നല്ല ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫൈനൽ ഐറ്റം എന്ന് പറയുന്നത് ഇറേസറാണ് കേട്ടോ. ഇതിൽ മൂന്ന് ഇറേസറാണ് ടോട്ടലായിട്ട് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, മൂന്ന് ഒരു എന്താ പറയുക ഒരു കാർട്ടൂൺ തീമിലാണ് വരുന്നത്. അപ്പോൾ വിന്നർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, രണ്ട് നമ്മുടെ ഇൻസ്റ്റാ പേജ് ആയിട്ടുള്ള Aihana Vlogs ഒന്ന് ഫോളോ ചെയ്യുക. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടത് ടാസ്ക് ആണ്. അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ലോങ് വീഡിയോ ഇട്ടെന്ന് പറഞ്ഞല്ലോ, കോഴിക്കോട് എജുമാട്ടിൽ പോയിട്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിംഗ് വ്ളോഗിൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാം. ആ ഒരു ലോങ് വീഡിയോ ഒന്ന് ഞാൻ പത്ത് ക്വസ്റ്റ്യൻസ് റാൻഡം ആയിട്ട് ഞാൻ ഇതുപോലെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻസ് ഞാൻ എന്തൊക്കെയാണെന്ന് ഇതിൽ തന്നെ പറഞ്ഞുതരാം. ആ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോന്ന് നിങ്ങൾ ആൻസർ കണ്ടുപിടിച്ചിട്ട് എനിക്ക് ഫസ്റ്റ് ആരാണോ അയച്ചു തരുന്നത് അയാളായിരിക്കും നമ്മുടെ ഫസ്റ്റ് വിന്നർ. ആൻഡ് സെക്കൻഡ് ആരാണോ അയച്ചു തരുന്നത് അതായിരിക്കും നമ്മുടെ സെക്കൻഡ് വിന്നർ. എല്ലാവർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു ടാസ്ക് ചെയ്യാമെന്ന് വിചാരിക്കണ്ട, അതൊരു ചെറിയൊരു ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ എനിക്ക് അയച്ചു തരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നിങ്ങൾ Aihana Vlogs എന്നുള്ള പേരിലുള്ള ഇൻസ്റ്റാ പേജിൽ നിങ്ങൾ എനിക്ക് അയച്ചു തരാം, അല്ലെങ്കിൽ ഇൻസ്റ്റ ഇല്ലാത്തവരാണെങ്കിൽ എനിക്ക് ജിമെയിലായിട്ട് അയച്ചു തരാം. ഇനി അയച്ചു തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ, രണ്ട് ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്തതിൻ്റെ, മൂന്ന് നിങ്ങൾ കണ്ടുപിടിച്ച പത്ത് ആൻസേഴ്സ്. ഈ മൂന്നിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് മറക്കാണ്ട് അയച്ചു തരണം. കാരണം നമ്മൾ ഫസ്റ്റ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഗീവ് അവേ ചെയ്തപ്പോൾ ഞാൻ ഇതുപോലെ സ്ക്രീൻഷോട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ പേര് സ്ക്രീൻഷോട്ടൊന്നും അയക്കാത്തതുകൊണ്ട് ഞാൻ അവരെ ഒന്നും ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ സംഭവം കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ഹെൽപ്പ് ചോദിക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ആരാണ് ഫസ്റ്റ് കണ്ടുപിടിച്ച് തരുന്നത് അവർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കേട്ടോ. അപ്പോൾ സംഭവം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം.
അപ്പോൾ അടുത്തതായിട്ട് ഞാൻ മേടിച്ചത് റാപ്പിംഗ് ഷീറ്റാണ് കേട്ടോ. ഇതുപോലെ ഒരു ആനിമേറ്റഡ് അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ തീമിലൊക്കെ വരുന്നൊരു റാപ്പിംഗ് ഷീറ്റ് മേടിക്കണമെന്ന് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാൻ ഓൺലൈൻ സൈറ്റിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പൈസയൊക്കെ ആയിരുന്നു ഒരു ഷീറ്റിനൊക്കെ വരുമ്പോൾ. ഇനി ഇത് എന്തിനാണ് യൂസ് ചെയ്യണത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. വെറും ഇരുപത് രൂപ കൊണ്ട് മാത്രം ഞാൻ മേടിച്ചതാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് ട്രേസിംഗ് പേപ്പറാണ്. ഈ ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തത് ആദ്യം ഇതിൽ കുറേ പേപ്പേഴ്സ് ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് തുറന്നപ്പോഴാണ് വെറും അഞ്ച് പേപ്പേഴ്സ് ഉള്ള കാര്യം തന്നെ അറിഞ്ഞത്. അടുത്ത പ്രൊഡക്റ്റ് മേടിച്ചത് പേപ്പർ സോപ്പാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇനി പറഞ്ഞറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊന്ന് മേടിച്ചൊന്ന് ട്രൈ ചെയ്യണമെന്ന്. നമ്മൾ കുറേ കാണുന്നുള്ളൂ, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ സംഭവം നല്ല അടിപൊളി വർക്കിംഗ് ഒക്കെയാണ്. നെക്സ്റ്റ് മേടിച്ചത് ഈ രണ്ട് ഗ്ലാസ് ജാർസ് ആണ്. ഞാൻ ആ വീഡിയോയിൽ കുറേ കാണിക്കുന്നുണ്ട്, പല ഷേപ്പിൽ പല സൈസിൽ. സാധാരണ ഒരു ഗ്ലാസ് ജാറിന് എത്രയാണ് റേറ്റ് വരാമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് രണ്ടെണ്ണം കണ്ടപ്പോൾ അത്യാവശ്യം അടിപൊളിയാണ്, നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നിയോണ്ടാണ് രണ്ടെണ്ണം മേടിച്ചത്. നെക്സ്റ്റ് ഒരു ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് ആണ് മേടിച്ചത്. റേറ്റ് വെറും ഇരുപത്തൊമ്പത് രൂപ. കണ്ടുകൊണ്ട് മാത്രം എന്തെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് ഓർത്തിട്ട് വെറുതെ മേടിച്ചതാണ് കേട്ടോ. അടുത്തത് മേടിച്ചത് തെർമൽ പേപ്പർ റോൾസ് ആണ് കേട്ടോ. ഇതെന്തിനാ മേടിച്ചതെന്നൊക്കെ കുറേ പേർക്ക് മനസ്സിലാവും, ഇനി അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. ഇത് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു മിനി പ്രിന്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഒക്കെ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ കയറി കണ്ടു നോക്കാം. നമ്മൾ ഈ ഒരു മിനി പ്രിന്റർ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു പേപ്പർ റോൾ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു പേപ്പർ റോൾ തീർന്നപ്പോൾ ഞാൻ ഇനി ഓൺലൈനിൽ നിന്ന് മേടിക്കുമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ എജുമാർട്ടിൽ പോയപ്പോൾ കുറേ പേപ്പർ റോൾസ് കണ്ടു. പക്ഷെ മേടിച്ചിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. എന്താണെന്ന് വെച്ചാൽ വെറും ഇരുപത്തിമൂന്ന് രൂപ കൊണ്ട് തന്നെ ഞാൻ രണ്ട് പേപ്പർ റോൾസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാനത് ഫിറ്റ് ചെയ്തപ്പോൾ അത് ഫിറ്റ് ആവണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പേപ്പർ റോൾസിൻ്റെ സൈസ് കുറച്ച് കൂടിപ്പോയോണ്ടാണ് അപ്പോൾ അങ്ങനെ അത് ഫ്ലോപ്പായി പോയി. പിന്നെ ഞാൻ മേടിച്ചത് ഗ്ലിറ്റർ പൗഡറാണ്. വെറും ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വന്നാലോ എന്ന് ഓർത്തിട്ട് ഈ ഒരു പൗഡർ മേടിച്ചതാണ്. ഇനി നെക്സ്റ്റ് മേടിച്ചത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ, വാഷി ടേപ്പാണ്. നമ്മുടെ കയ്യിൽ ഓൾറെഡി കുറേ വാഷി ടേപ്സ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. ഞാൻ കുറേ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഓർഗനൈസറിൽ തന്നെ ഇരിക്കണത് തന്നെ വാഷി ടേപ്സ് ആണ്. പക്ഷേ ഇതുപോലത്തെ മോഡൽ വാഷി ടേപ്സ് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെ കുറച്ച് തീംസിലുണ്ട്, പിന്നെ വേറെ കുറേ കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ ആയതുകൊണ്ട് ഞാൻ ഒറ്റൊരു റോൾസ് മാത്രമേ മേടിച്ചുള്ളൂ. ഇതൊരു സ്കൈയുടെ തീമിലായതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെന്ന് പറഞ്ഞാൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലൂ കളറ് ജേർണൽ ചെയ്യുമെന്ന് ചോദിച്ചിട്ട്, അതായത് ബ്ലൂ തീമിലൊന്ന് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഓർത്തു ഈ ഒരു വാഷി ടേപ്പ് ബ്ലൂ കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ തന്നെ ഒരു ജേർണലായിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഈ വാഷി ടേപ്പ് ഞാൻ മൂന്ന് സൈഡിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു സ്റ്റിക്കി നോട്ടാണ്, അതും ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ കയ്യിലുള്ള വാഷി ടേപ്സും ചെറിയ ചെറിയ കാവായി സ്റ്റിക്കേഴ്സും അതെല്ലാം കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബ്ലൂ കളർ ജേർണൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ചെറിയ ചെറിയ ഐറ്റംസ് ആട്ടോ മേടിച്ചത്. പതിനഞ്ച് രൂപയുടെ ഒരു ബുഷിൻ്റെ സെറ്റും പിന്നെ ഇങ്ങനത്തെ ഒരു ക്ലോ ക്ലിപ്സ് നിങ്ങൾ കുറേ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഈ ഒരു ചെറുതിന് പത്ത് രൂപ ഉണ്ടായുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതും ഞാൻ മേടിച്ചു. പിന്നെ ഞാൻ കുറേ നാൾ മേടിക്കണം എന്ന് വിചാരിച്ചതാണ് ഈ ഒരു ഗ്ലിറ്റർ പെൻസ്, ഒന്ന് ഗോൾഡും ഒരു സിൽവർ കളറും. പക്ഷെ ഇത് മേടിച്ച് കഴിഞ്ഞിട്ട് ബില്ലടിച്ചപ്പോഴാണ് ഒരെണ്ണത്തിന് അറുപത് രൂപയാണെന്ന് അറിഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ പെയിന്റ് ബ്രഷാണ് മേടിച്ചത്. ഒരെണ്ണത്തിന് മുപ്പത് രൂപയുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഇയറിങ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരെണ്ണത്തിന് പത്ത് രൂപ വെച്ചിട്ട്. പിന്നെ ഫൈനലായിട്ട് മേടിച്ച ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു കീ ചെയിൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ കോഴിക്കോട് എജുമാട്ടിൽ നിന്ന് മേടിച്ചത്. ഇനിയിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് എന്താണെന്നായിരിക്കും അല്ലേ. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ, ഒന്നാമത് ഹോട്ട് വീൽസിൻ്റെ കളർ ഏതാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ക്വസ്റ്റിന് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ക്രാഡിൽ, അതായത് തൊട്ടിൽ ഏത് കളറാണ്. മൂന്നാമത് ഡോണറ്റ് ഷേപ്പിലുള്ള വാട്ടർ ബോട്ടിലിൻ്റെ പ്രൈസ് എത്രയാണ്. നാലാമത്തെ ക്വസ്റ്റിന് ഫസ്റ്റ് ഫ്ലോറിൽ കയറിയതിന് ശേഷം നമ്മൾ ഏത് പ്രൊഡക്റ്റാണ് ഫസ്റ്റ് കാണുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റിന് എജുമാർട്ടിൽ മൊത്തം എത്ര ഫ്ലോേഴ്സ് ഉണ്ടെന്നാണ്. ആറാമത്തെ ക്വസ്റ്റിന് നമ്മൾ കറക്ഷൻ ടേപ്പിൻ്റെ ഒരു സെറ്റ് കാണിക്കുന്നുണ്ട്, അതിൽ എത്ര എണ്ണുണ്ട്. ഏഴാമത് ജേർണൽ സ്റ്റാമ്പിൻ്റെ പ്രൈസ് എത്രയാണ്. എട്ടാമത്തെ ക്വസ്റ്റിന് എജുമാർട്ടിലെ ഏറ്റവും തിരക്ക് കുറഞ്ഞ ഏരിയ ഏതാണ്, അതായത് ഫ്ലോർ ഏതാണ്. നയൻത്ത് ക്വസ്റ്റിന് എനിക്കിഷ്ടപ്പെട്ട ഒരു ടൈപ്പ് ബുക്സ് എന്ന് പറയുന്നുണ്ട്, അത് ഏത് ബുക്സാണ്, എന്ത് ടൈപ്പ് ഓഫ് ബുക്സാണ് ഞാൻ പറഞ്ഞതെന്നാണ്. പത്താമത്തെ ക്വസ്റ്റിന് എജുമാർട്ടിന് ശേഷം എവിടേക്കാണ് നമ്മൾ പോയതെന്ന്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ജിമെയിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആൻസേഴ്സ് ഒക്കെ കണ്ടുപിടിച്ചിട്ട് ബാക്കിയുള്ള രണ്ട് സ്ക്രീൻഷോട്ട്സിൻ്റെ കൂടെ നിങ്ങൾ എനിക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, by.